Hi all, welcome to Football Arena. Fc Barcelona യുടെ മധ്യനിരയിലെ സ്ഥിര സാന്നിധ്യമായിരുന്ന ഗാവിക്ക് ഇപ്പോൾ അത്ര അവസരങ്ങൾ സ്റ്റാർട്ടിംഗ് 11-ൽ ലഭിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. സമീപകാലത്ത് പലപ്പോഴും സ്റ്റാർട്ടിംഗ് 11-ൽ നിന്നും ഗാവിക്ക് മാറി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഫ്രങ്കി ഡിയോങ് ഇപ്പോൾ സ്റ്റാർട്ടിംഗ് 11-ലേക്ക് സ്ഥിരമായി തിരിച്ചെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഡാനി ഓൽമോ അവിടെയുണ്ട്, പെഡ്രി ഉണ്ട്. ഈ മൂന്ന് പേരെയുമാണ് ഇപ്പോൾ ഹാൻസി ഫ്ലിക്ക് സ്ഥിരമായി കൊണ്ട് പരീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ Gavi ഒരുപക്ഷെ ക്ലബ്ബ് വിട്ടേക്കാം, അല്ലെങ്കിൽ അതേക്കുറിച്ച് ചിന്തിച്ചേക്കാം എന്നുള്ള റൂമറുകൾ സജീവമായിരുന്നു. ഇതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് Gavi തന്നെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് അതെല്ലാം കേവലം നുണകൾ മാത്രമാണ് എന്നാണ് Gavi പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സ്റ്റാർട്ടർ ആവാത്തതിൽ എനിക്ക് യാതൊരുവിധ അസ്വസ്ഥതയും ഇല്ല. പലരും പല കാര്യങ്ങളും പ്രചരിപ്പിക്കുന്നുണ്ട്. എനിക്ക് പലയിടത്തു നിന്നും ഓഫറുകൾ ഉണ്ട് എന്നാണ് ആളുകൾ പറയുന്നത്. പക്ഷേ അതെല്ലാം കളവാണ്. ഞാൻ ഇവിടെ 5 വർഷത്തേക്ക് കോൺട്രാക്റ്റ് പുതുക്കിയിട്ടുണ്ട്. ഞാൻ അതിൽ തന്നെ തുടരും. കാരണം ഈ ക്ലബ്ബ് എൻ്റെ ജീവനാണ്. ഞങ്ങൾ ഒരുപാട് റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ വളരെയധികം കാമാണ്. പരിശീലകൻ എന്നിൽ വിശ്വസിക്കുന്നുണ്ട്. ഇതാണ് Gavi പറഞ്ഞിട്ടുള്ളത്. തനിക്ക് ഭാവിയിൽ സ്റ്റാർട്ടറായിക്കൊണ്ട് തന്നെ അവസരം ലഭിക്കും എന്നാണ് വിശ്വസിക്കുന്നത് അദ്ദേഹം. ആ ഒരു പരിശീലകനിൽ അദ്ദേഹത്തിന് വിശ്വാസമുണ്ട്, പരിശീലകന് തന്നിലും വിശ്വാസമുണ്ട് എന്നൊക്കെയാണ് Gavi പറഞ്ഞിട്ടുള്ളത്. ഏതായാലും സമീപകാലത്ത് അദ്ദേഹം ക്ലബ്ബുമായി കോൺട്രാക്ട് പുതുക്കിയിരുന്നു. ബാഴ്സയിൽ തന്നെ അദ്ദേഹം തുടരും എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയങ്ങൾ ഒന്നുമില്ല. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.